ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ തൊടിയിലെ പയർ കാണിക്കാനാണ് ഞാനിന്ന്. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ അല്ല, നമ്മൾ കണ്ടില്ലേ, പരിശ്രമം ചെയ്യുകയിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. കണ്ടില്ലേ, ഞാൻ എനിക്ക് കിട്ടിയ രണ്ട് പയറെടുത്ത് ഞാൻ കുഴിച്ചു വെച്ചതാണ്. ഒരു വളവും ചെയ്തില്ല, അത് കിളിച്ചു വന്നു. ദാ ഇഷ്ടം പോലെ പയറ് പിടിച്ചു. അത് ഞാൻ ഇന്ന് അതിൻ്റെ വിളവെടുക്കുവാണ്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ഈ പയർ വെക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി പ്രത്യേക കണ്ടോ. ഇതിനി അടുത്ത പ്രൊഡക്ഷന് വേണ്ടിയുള്ള അവർ തന്നെ കിളിച്ച് നിൽക്കുന്നുണ്ടല്ലേ. ദാ ആ പയറിൽ നിന്ന് തന്നെ കിളിച്ച് അവർ കറക്റ്റ് ടൈം ആകുമ്പോൾ അവരുടെ ഡ്യൂട്ടികളൊക്കെ ചെയ്യും. നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും പാകമാകും. അത് പിന്നെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി അവർ ഒഴിഞ്ഞു കൊടുക്കുക ഉണ്ടല്ലേ. അപ്പോൾ ഈ പയറ് കൊണ്ടൊരു തോരനുണ്ടാക്കിയാലോ? നമുക്കിപ്പോൾ വേണ്ട, കണ്ടില്ല, ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുന്നത്. ഞാനൊരു മൂന്നാലഞ്ച് മൂടേ ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു കമ്പ് കുത്തി വെച്ചു. ഇതും അതൊക്കെ തന്നെ കണ്ടോ. ഇതതുപോലെ എൻ്റെ ചെടികളെല്ലാം പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ. വാവ്, എത്ര മനോഹരം ഈ പൂക്കൾ കാണാൻ. ഇതിൻ്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്, പക്ഷെ ഇവനേ ഉള്ളൂ പൂത്തത്. അപ്പം നമുക്ക് ഈ പയറെല്ലാം ഒന്ന് പിച്ചെടുക്കാം. ഈ മഴയായ കാരണം കുറേ ഇലകളൊക്കെ വല്ലാണ്ടായിട്ടുണ്ട്. എന്നാലും കാ പിടിക്കുന്നതിന് അവരൊരു മടിയും കാണിച്ചിട്ടില്ല. സ്നേ ചെടികളെ സ്നേഹിക്കാൻ ഒരു മനസ്സ് വേണം നമുക്കെപ്പോഴും. വിഷമടിച്ച പച്ചക്കറികളൊക്കെ നമ്മൾ കഴിയുന്നത് ഒഴിവാക്കാം. നമ്മൾ വാങ്ങിക്കുന്ന പയറിനകത്ത് വിളഞ്ഞ പയറുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് വിത്തിന് വേണ്ടി വരത്തില്ല, ഒരു പരിഗണനയും വേണ്ട. ആ വിളഞ്ഞ പയറ് വെറുതെ മണ്ണിലോട്ടോ ഗ്രോ ബാഗിലോട്ടോ ഒന്ന് കുഴിച്ച് വെച്ചാൽ മതി, നമ്മുടെ ഇഷ്ടത്തിന് കാ കിട്ടും. എല്ലാ അത് ഉണങ്ങിയത് കൊണ്ട് ഒന്നിരാടം നമ്മൾ ശ്രദ്ധിക്കണം. വിളയുന്ന വിളയുന്ന നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നിന്ന് ഉണങ്ങിപ്പോകത്തില്ല. പിന്നെ ഉണങ്ങിയാലും നമുക്ക് നഷ്ടമാവത്തില്ല. അത് നമുക്ക് അടുത്ത പയറിനായിട്ടെടുക്കാം. കണ്ടില്ലേ, അവരേഷ്ടം അവർക്കൊന്ന് പടരാനൊരു സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. ടെറസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ രണ്ട് കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നതും അതിൽ നിന്ന് വിളവെടുക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെല്ലാവരും അത് ഇഷ്ടപ്പെടുക. കണ്ടോ, ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മൾ കടയിൽ ചെന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് പോലെ ഒക്കത്തില്ല. ഇതാണ് ശരിക്കും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഇനി വീഡിയോയുടെ ലെന്ത് അധികം കൂട്ടണ്ട, നമുക്കിതെല്ലാം എടുത്തൊന്ന് മെഴുക്ക് വരട്ടി കഴിയുന്നതും ചുരുക്കി ചുരുക്കി ഞാൻ എടുക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഒരു പ്രചോദനം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ്. അവിടെ നമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും ഛേദമില്ലാത്തൊരു ഉപകാരമെന്ന് പറയത്തില്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങളെൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നറിഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ വേറെ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതായിരിക്കും. നമ്മൾ പറയത്തില്ലേ, പല സപ്പോർട്ടാകുമ്പോൾ നമുക്ക് അതൊരു ഇത് വേറൊരു ഇനം പയറാണ് കണ്ടോ, ഇത് വയലറ്റ് പയർ വരും. ഇത് നല്ല ഹെൽത്തിയാണ് പയർ. അതിനൊരു പയർ ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലിതാണ്ട് ഒരെണ്ണം നമുക്ക് വിത്തിന് കിട്ടിയിട്ടുണ്ട്, വയലറ്റ് പയർ. അത് വേറെ വള്ളികളിങ്ങനെ പടർന്ന് പോയിക്കൊണ്ടേയിരിക്കുക. നമുക്കിതെല്ലാം ഒന്ന് പിച്ചാം. അപ്പോൾ നമുക്ക് ഒരു കിലോ പയറോളം കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് നമുക്ക് ഇനി മെഴുക്കുവരട്ടിക്ക് വേണ്ടി ഒന്ന് ക്ലീൻ ചെയ്ത് ഒടിച്ചെടുക്കാം. കീടനാശിനിയൊന്നും തളിക്കാതെ കിട്ടിയ പയറാണ്. ഇതിനെ നമുക്കൊന്ന് കുഴിച്ചിടുകയും ചെയ്യാം. അടുത്ത അപ്പോൾ അടുത്ത ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് വള്ളി വീശാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ പയർ തീരുമ്പോഴത്തേന് ഈ പയർ കിട്ടും. കണ്ടില്ലേ, നമ്മുടെ തോരനെല്ലാം കടുവറുത്തിട്ട് ഇനി എന്താ എന്നൊന്ന് നോക്കാം. വാവ്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചേർക്കുന്ന ചേരുവ വെളുത്തുള്ളി, ജീരകം, തേങ്ങ. മഞ്ഞപ്പൊടി വേണ്ടുന്നവർക്കിടാം. ഇത് മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, തേങ്ങ വെറുതെ ചതച്ചിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.